Hi friends, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വാഹനം Wagonr VXi ആണ്. മാനുവൽ വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ തന്നെ സെയിം വീഡിയോ ആയിട്ട് 3 ദിവസത്തിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആക്സസറീസ് ഒന്നും ചെയ്യാത്തൊരു വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആക്സസറീസും കൂടെ ചെയ്തിട്ടുള്ള ലുക്കും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തേക്കാം, കാണാത്തവർ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നുള്ള ഡിഫറൻസ് മനസ്സിലാവും. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് VX ആയതുകൊണ്ട് തന്നെ ഒരു ഫോഗ് ലാമ്പ് വരത്തില്ല. എക്സ്ട്രാ നമ്മൾ ഫോഗ് ലാമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ എക്സ്റ്റെൻഡർ ചെയ്തിട്ടുണ്ട്. ആ എസ് ലോഗോടെ വരുന്ന സെൻറ്ററിൽ അവിടെ വരുന്ന ഗ്രില്ല് മാത്രമേ ഇൻബിൽഡ് ആയിട്ട് വരത്തുള്ളൂ. മുകളിലും താഴെയും കാണുന്ന ഗ്രില്ല് നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്തേക്കാണ്. ആ സൈഡ് രണ്ടിലും ഒരു കോർണർ പ്രൊട്ടക്ടർ ഒട്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രണ്ട് രണ്ട് സൈഡും അതുപോലെ ബാക്കിൽ രണ്ട് സൈഡിലും ഈ ഒരു കോർണർ പ്രൊട്ടക്ടർ വരും. ഫ്രണ്ട് എക്സ്റ്റൻഡറും വെച്ചിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. ഇനി സൈഡ് പോർഷൻ വരുമ്പോൾ തന്നെ VXi ആയതുകൊണ്ട് വീൽ കപ്പ് ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് വരും. നമുക്ക് വേണമെങ്കിൽ അത് അലോയ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഡോറിലൊട്ടിക്കുന്ന സൈഡ് ബീഡിങ് ആവട്ടെ 4 പീസാണ് വരുന്നത്. 4 വീലും ആർച്ച് ചെയ്തിട്ടുണ്ട്, സൈഡ് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് റെയിൻ ഗാർഡ്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ സൈഡ് പോർഷനിൽ ചെയ്തേക്കുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ട് കാണും, പ്ലെയിൻ ആയിട്ടുള്ള വണ്ടിയും അതായത് പിന്നെ എല്ലാം ചെയ്തു വരുന്ന വണ്ടിയും തമ്മിലുള്ള ലുക്ക് ബേസ് എല്ലാവർക്കും ഡൗട്ടാണ്, കൺഫ്യൂഷനാണ്. ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് ഇത് ഏതൊക്കെ വണ്ടിയിലുണ്ട് ഏതൊക്കെ ഇല്ല എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. 4 ഡോർ പാഡിലും നമുക്കൊരു വുഡൻ ടൈപ്പ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ സ്റ്റൈലും കിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് ഇട്ട് കാണിച്ചാണ്, നേരത്തെ ഒരു വെട്ടത്തിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചവിട്ടി കയറാൻ നേരത്തെ ഒരു സ്റ്റീലിൻ്റെ സിൽ ഗാർഡ് Wagonr എന്ന് എഴുതിയേക്കുന്ന ഒരു പ്ലേറ്റ് വരും. പിന്നെ ഈ ഒരു കസ്റ്റമറിന് ഫുള്ളായിട്ട് ഫുൾ മാറ്റ് കവർ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കസ്റ്റമറിന് വേണമെങ്കിൽ ഇളക്കിയെടുത്ത് വാഷ് ചെയ്യാവുന്ന ടൈപ്പാണ്, വാഷബിൾ ടൈപ്പാണ്. ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് 4 ഡോർ പാഡിൽ മാത്രമല്ല ഗിയർ ബോക്സിൻ്റെ അവിടെയും വരും. ഈ ഒരു കസ്റ്റമർ പാക്കേജായിട്ടാണ് എടുത്ത് ചെയ്തേക്കുന്നത്. VXi വാഹനം എടുക്കുന്നവർക്കും ZXi എടുക്കുന്നവർക്കും ZXi plus എടുക്കുന്നവർക്കും പാക്കേജായിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ലാഭം. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ ഗ്രിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കസ്റ്റമറിന് നോർമൽ സ്റ്റീരിയോ ആണ് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ 9 ഇഞ്ചിൻ്റെ സ്ക്രീൻ വല്ലതും ആക്കിയാൽ റിവേഴ്സ് ക്യാമറയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ദാ ഒരു ടിഷ്യൂ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത് മുകളിലായിട്ട് ജസ്റ്റ് കൊടുത്തേക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ആംറസ്റ്റും വെച്ചിട്ടുണ്ട്. ആംറസ്റ്റ് നമുക്ക് കുറച്ചൊരു സ്പേസ് ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്കിപ്പം ഒരു കൈ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിലും വെക്കാം. അതെനിക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. ഇത്രയും നാൾ Wagonr ഇൽ അങ്ങനെ ഒരു ആംറസ്റ്റിൻ്റെ ഓപ്ഷൻ ഇല്ലായിരുന്നു, ഇപ്പോൾ അത് വന്നിട്ടുണ്ട്. പിന്നെ സീറ്റ് കവർ വരുമ്പോൾ ഈ ഒരു മോഡലാണ്. 6 എയർ ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സെൻറ്റർ പോർഷനിൽ ഈ ഒരു മോഡലിലേ വരുള്ളൂ. ഫ്രണ്ട് പോർഷനിൽ സൈഡ് രണ്ട് ഭാഗവും കട്ടിങ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഞാൻ ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റിയർ പോർഷനിലോട്ട് വരാം. ഒരു സ്പോയിലർ, ബ്ലാക്ക് സ്പോയിലർ കൊടുത്തിട്ടുണ്ട്.
നമ്പർ പ്ലേറ്റിന്റെ അവിടെ യു ക്രോം കൊടുത്തിട്ടുണ്ട്. Wagonr എന്നുള്ള ബാഡ്ജിങ് വരുന്നതിന്റെ തൊട്ട് താഴെ ഈ ഒരു യു ക്രോം ഉണ്ട്. അത് എക്സ്ട്രാ ഫിറ്റിങ്സിൽ ആഡ് ചെയ്തേക്കുവാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ റിയർ പോർഷനിൽ ബമ്പർ കോർണർ പ്രൊട്ടക്ടറും, ഇതിന് പറയുന്നത് റിയർ എക്സ്റ്റൻഡർ എന്നാണ്. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും കണ്ടതുപോലെ തന്നെയാണ്. രണ്ട് സൈഡ് പോർഷനിലും നാല് വീൽ ആർച്ചിലും വരും. ഫുള്ളായിട്ട് എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് എന്ന് നമ്മൾ പറയും. സൈഡ് പ്രൊഫൈൽ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ഡ്രൈവർ സൈഡിന്റെ അവിടെ വരാം. 4 door power window, central locking ഇതെല്ലാം ഈ ഒരു വേരിയൻറ്റിൽ വരുന്നതാണ്. പ്രൈസ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോ മാസവും ഓഫറുകൾ ചേഞ്ച് ആവുന്നുണ്ട്. ഈ മാസം, അതായത് നവംബറിലെ കൺസ്യൂമർ ഓഫർ Wagonr മാനുവലിന് 15,000 രൂപയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ട് വരത്തേ ഉള്ളൂ. ഇത് റിയർ പോർഷനാണ് കാണിക്കുന്നത്. റിയർ പോർഷനിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പാഴ്സൽ ട്രേ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ സീറ്റിലിരുന്നുകൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ട്രേ എന്തായാലും യൂസ്ഫുള്ളാണ്. ഡിക്കിയിൽ നമ്മൾ വെച്ചാലും ഡിക്കിയിൽ താഴെ പോകത്തില്ല. കുറച്ച് അത്യാവശ്യം വെയിറ്റില്ലാത്ത സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. നമുക്ക് 4 വേരിയൻസ് ആണ് വാഗനാറിന് വരുന്നത്. LXI, VXI, ZXI, ZXI plus എന്നിങ്ങനെ 4 വേരിയൻസ് ആണ് വരുന്നത്. അതിൽ സെക്കൻഡ് ഓപ്ഷനാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. VXI എന്ന് പറയുന്ന വേരിയൻ്റാണ്. വാഗനാറിന് 4 വേരിയൻസിൽ പ്രൈസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് ഓഫർ കഴിഞ്ഞിട്ട് ഓൺ റോഡ് പ്രൈസാണ്. LXI വരുമ്പം 5,67,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന വാഹനം VXI വരുമ്പം 6,44,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ZXI വരുമ്പം 6,95,000 രൂപയും ZXI plus വരുമ്പം 7,46,000 രൂപയും. അതുപോലെ തന്നെ ZXIയിൽ ഡ്യുവൽ ടോൺ വരുന്നത് 7,58,000 രൂപയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.